ഇന്നലെയാണ് ദിയ കൃഷ്ണയ്ക്കും അശ്വിൻ ഗണേശനും ആദ്യ കൺമണി പിറന്നത്. അഞ്ചാം മാസത്തിൽ ചെന്നൈയിൽ വെച്ച് ഹസ്തരേഖ നോക്കി കൈനോട്ടക്കാരൻ പറയുന്നത് പോലെ തന്നെ ആൺകുട്ടിയാണ് ദിയയ്ക്കും അശ്വിനും ജനിച്ചത്. കേരളം അടക്കി വാഴുന്ന അയ്യപ്പസ്വാമി കുഞ്ഞിന്റെ രൂപത്തിൽ പിറന്നുവെന്നാണ് ദിയയുടെ കൈ നോക്കി കൈനോട്ടക്കാരൻ പറഞ്ഞത്. അന്ന് ആ വാക്ക് കേട്ടപ്പോൾ തനിക്ക് അങ്ങനെ ഒരു ഗട്ട് ഫീലൊന്നുമില്ലെന്ന് ദിയ പറഞ്ഞത്. ഇന്നലെ ദിയയ്ക്ക് ആൺകുഞ്ഞ് പിറന്നുവെന്ന് കുടുംബാംഗങ്ങൾ സോഷ്യൽ മീഡിയ വഴി അറിയിച്ചപ്പോൾ ആരാധകരുടെ മനസ്സിൽ ഓടിയെത്തിയത് കൈനോട്ടക്കാരന്റെ പ്രവചനമാണ്. പ്രഗ്നന്റ് ആണെന്ന് അറിഞ്ഞപ്പോൾ വൈകാതെ തന്നെ ഒരു ലണ്ടൻ യാത്രയും ദിയയും അശ്വിനും നടത്തിയിരുന്നു. വിദേശ രാജ്യങ്ങൾ പ്രഗ്നന്റ് ആയിരിക്കുമ്പോൾ കുഞ്ഞ് ഏത് ജെൻഡറിലാണെന്ന് വിലക്കിയിട്ടില്ലാത്തതിനാൽ ദിയ അവിടെ വെച്ച് കുഞ്ഞിന്റെ ജെൻഡർ ടെസ്റ്റ് മനസ്സിലാക്കി കാണുമെന്നാണ് ആരാധകർ കരുതിയത്. എന്നാൽ അത്തരത്തിലുള്ള പരിശോധനകളൊന്നും ദിയ നടത്തിയിട്ടില്ല. ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും കൈ നീട്ടി വാങ്ങുക, അതിനുമപ്പുറം ആരോഗ്യമുള്ള കുഞ്ഞിനെ ലഭിക്കുക എന്ന് മാത്രമാണ് ദിയ ആഗ്രഹിച്ചത്. അതുപോലെ തന്നെ സംഭവിച്ചു. ആരോഗ്യമുള്ള കുഞ്ഞിനെ തന്നെയാണ് ദിയയ്ക്ക് ലഭിച്ചത്. ദിയയുടെ ബേബി ബംപ് ചിത്രങ്ങൾ പുറത്തുവരാൻ തുടങ്ങിയപ്പോൾ മുതൽ ആളുകൾ പ്രവചിച്ചത് ആൺകുട്ടിയാണെന്ന് തന്നെയാണ്. ആരാധകരുടെ ഗസും സത്യമായി. ദിയയ്ക്ക് ആൺകുഞ്ഞു പിറന്ന് കാണണമെന്ന ആഗ്രഹമാണ് സിന്ധുവിന്റെ അമ്മ പറഞ്ഞത്. ഗേൾസ് ഗ്യാങ്ങിലേക്ക് ആൺതരി വരുമ്പോഴുള്ള സന്തോഷം മറ്റൊന്നാകണമെന്ന് അമ്മൂമ്മ പറഞ്ഞത്. എന്നിരുന്നാലും ആൺകുഞ്ഞായാലും പെൺകുഞ്ഞായാലും സന്തോഷമാണെന്ന് എല്ലാം നല്ലതുപോലെ പര്യവസാനിക്കണമെന്ന് മാത്രം പ്രാർത്ഥനയിലാണ് അമ്മൂമ്മ പറഞ്ഞത്. കുഞ്ഞിന്റെ ജനനത്തീയതിക്ക് പ്രത്യേകതയുണ്ട്. ജൂലൈ 5-നാണ് ദിയയുടെ കുഞ്ഞ് ജനിച്ചിരിക്കുന്നത്. ദിയയുടെ പിറന്നാളും മെയ് 5-നാണ്. ദിയ അശ്വിൻ വിവാഹം നടന്നത് സെപ്റ്റംബർ 5-നാണ്. ഇപ്പോഴിതാ കുഞ്ഞും ഒരു 5-ാം തീയതിയാണ് പിറന്നിരിക്കുന്നത്. 5 എന്ന നമ്പർ ഓരോ വർഷം കൂടുന്തോറും ദിയയുടെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതായി മാറുകയാണ്. പ്രസവ തീയതിക്ക് ഒരു ദിവസം മുമ്പാണ് ദിയ അഡ്മിറ്റായത്. സൂചി പോലും ഭയമുള്ള ദിയയ്ക്ക് ലേബർ ഡ്യൂട്ടിയിലേക്ക് കയറാനുള്ള ഒരേയൊരു ധൈര്യം അമ്മ സിന്ധുവും ഭർത്താവ് അശ്വിനുമാണ്. ഇരുവരും തനിക്കൊപ്പം ഉണ്ടെങ്കിലും ഈ കടമ്പ ഞാൻ കടക്കുമെന്ന് ദിയ പറഞ്ഞത്. കുഞ്ഞിക്കാലിന്റെ ചിത്രം പങ്കുവച്ചാണ് മകൻ പിറന്ന സന്തോഷം ദിയയും അശ്വിനും അറിയിച്ചത്. കുഞ്ഞും അമ്മയും ആരോഗ്യത്തോടെ ഇരിക്കുന്നുവെന്ന് കുടുംബാംഗങ്ങൾ അറിയിച്ചിരുന്നു. ഇപ്പോഴിതാ മകനൊപ്പമുള്ള ആദ്യ ചിത്രം പങ്കുവച്ചിരിക്കുകയാണ് അശ്വിൻ. തൊട്ടിൽ കിടക്കുന്ന കുഞ്ഞിന്റെ നിറചിരിയോടെ നോക്കുന്ന അശ്വിനെയാണ് ഫോട്ടോയിൽ കാണാൻ കഴിയുന്നത്. ഫോട്ടോയും ക്യാപ്ഷനും കണ്ട് കുഞ്ഞ് ദിയയുടെ ഛായയാണോ എന്നാണ് ആരാധകർ കമന്റിൽ ചോദിക്കുന്നത്. കുഞ്ഞിന്റെ ചിത്രം കാണുവാൻ വെയിറ്റിംഗ് ആണെന്ന കമന്റുകളുണ്ട്. അശ്വിന്റെ സംഘക്കുട്ടി എന്ന് ചിലർ കുറിക്കുന്നു. ആൺകുഞ്ഞാണെങ്കിലും അശ്വിന്റെ ഛായ വരണമെന്ന് താൻ ആഗ്രഹിച്ചുവെന്ന് ദിയ നേരത്തെ പറഞ്ഞിരുന്നു. കുഞ്ഞിന് പേര് കണ്ടെത്താനുള്ള ചുമതല സിന്ധുവിനാണ്. അമ്മ കണ്ടെത്തുന്ന പേര് കുഞ്ഞിന് നൽകുമെന്നാണ് ദിയ നേരത്തെ തന്നെ പറഞ്ഞിരുന്നത്. സിന്ധുവിന്റെ സഹോദരിയുടെ മക്കൾക്ക് ആൺകുഞ്ഞുങ്ങളാണുള്ളത്. ലിയാൻ കാനഡയിൽ നിന്ന് വെക്കേഷൻ വന്നപ്പോൾ അശ്വിനും ഓസിക്കും ഒപ്പമുണ്ടായിരുന്നു ഏറെ സമയവും.